നിങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. യേശു ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ശക്തി പ്രാപിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം പോയി എന്റെ സാക്ഷികൾ ആകുവിൻ. അതേ ഇന്നും യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളതായ സന്ദേശം അറിയിക്കുന്നു. കേൾവിക്കായി നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഭവനങ്ങളിലും മറ്റുമായിരുന്നുകൊണ്ട് ഈ മൈക്ക് സൗണ്ടിൽ കൂടെ ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നിങ്ങളെ അതിനായി ക്ഷണിക്കുന്നു. സമാധാനം, സുവിശേഷം, സന്തോഷം നൽകുന്നതാണ് ദൈവത്തിന് സ്തോത്രം. സുവിശേഷം എന്നാൽ എന്ത്? ദാവീദിന്റെ സന്തതിയായി ജനിച്ചു, മരിച്ചടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു സുവിശേഷം. ഇപ്പോൾ കർത്താവിന്റെ ദാസൻ തുടർന്ന് അല്പസമയം ദൈവവചനത്തിൽ കൂടി സംസാരിക്കും. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
Praise the Lord. Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ഈ മൈക്കിന്റെ ശബ്ദപരിധിയിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ ദേശനിവാസികൾക്കും മാറാനാഥ ഗോസ്പൽ ടീം നടത്തുന്ന ലഹരിവിരുദ്ധ ബോധവൽക്കരണ സുവിശേഷ പ്രഭാഷണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മെ ഏറെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ ലഹരിക്കെതിരെയുള്ള പോരാട്ടമെന്നത്. മദ്യത്തിന്റെ കുത്തക വിതരണ അവകാശമുള്ള ഗവൺമെന്റ് തലത്തിൽ തന്നെ ഇതിനെതിരായി ക്യാമ്പയിനുകളും ലഹരി വിരുദ്ധ പര്യടനങ്ങളും സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ നടത്തിവരുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നാം ആയിരിക്കുന്നത്. വിൽക്കുന്നവർ തന്നെ ഇതിനെ എതിർക്കണമെങ്കിൽ അതിലൂടെ പരിണിതമായ ഫലങ്ങളെക്കുറിച്ച്, ഗുരുതരമായ ഭവിഷ്യത്തുകളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ അവർ ഇപ്രകാരം ഒരു പര്യടനത്തിനൊക്കെ മുതിരുന്നതും ലഹരി വിരുദ്ധമായ മറ്റ് പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നതുമൊക്കെ. അപ്പോൾ ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കപ്പെടുന്നത് നമ്മുടെ സംസ്ഥാനത്താണ് എന്ന് സർക്കാരിന് ബോധ്യമുണ്ട്. ഈ പ്രദേശത്തുള്ളതാകുന്ന ഈ കേരളത്തിൽ വസിക്കുന്ന എല്ലാവർക്കും നന്നായി അറിവുള്ള കാര്യം. ഇന്ത്യ എന്ന വലിയ മഹാരാജ്യത്തിന്റെ കേവലം മൂന്ന് ശതമാനം മാത്രം ജനസംഖ്യയുള്ള ഈ കൊച്ചു കേരളത്തിൽ വിൽക്കപ്പെടുന്ന മദ്യത്തിന്റെ അളവ് നാം പരിശോധിക്കുമ്പോൾ നമുക്ക് ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള അളവാണ്. എന്ന് വെച്ചാൽ ആളോഹരി മദ്യ ഉപഭോഗമെന്ന് പറയുന്നത് ഇന്ത്യയിലാകമാനം അത് നാല് ശതമാനമാണ്. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ ആളോഹരി മദ്യ ഉപഭോഗം എന്ന് പറയുന്നത് എട്ട് ശതമാനത്തോളമാണ്, എട്ട് ലിറ്ററാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ, ഇന്ത്യയിൽ ഉണ്ടാകുന്ന വിദേശ നിർമ്മിത മദ്യത്തിന്റെ ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം ഉപഭോഗം ചെയ്യുന്നത് മലയാളികളാണെന്ന കാര്യം നാം മറന്നു പോകരുത്. കേരളത്തിലെ മന്ത്രി തന്നെ ഒരു പറഞ്ഞ കണക്കുണ്ട്, ഇന്ത്യ കേരളത്തിലുള്ളതാകുന്ന കലാലയങ്ങൾ ഏകദേശം ആയിരത്തി മുന്നൂറോളം കലാലയങ്ങൾ മദ്യലോബിയുടെ അല്ലെങ്കിൽ മയക്കുമരുന്ന് ലോബിയുടെ പിടിയിലാണ് എന്ന കാര്യം നാം പത്രങ്ങളിലൂടെ വായിച്ച് അറിവുള്ളതാണ്. ഈ മദ്യവും മയക്കുമരുന്നും മനുഷ്യനിൽ ചെന്നിട്ട് അവനിലൂടെ നടത്തുന്ന ആ മനുഷ്യനിലൂടെ നടത്തുന്ന വിക്രിയകളെ കുറിച്ച് നാം നന്നായി പത്രമാധ്യമങ്ങളിലൂടെ അഥവാ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ചെയ്തു വരുന്നുവല്ലോ. പ്രിയമുള്ളവരെ, മദ്യത്തിന്റെ ലഹരിയിൽ, മയക്കുമരുന്നിന്റെ ലഹരിയിൽ വ്യക്തിബന്ധങ്ങളുടെ രക്തബന്ധങ്ങളുടെ വില മനസ്സിലാക്കാതെ മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെ കുറിച്ച് നമുക്ക് നന്നായി അറിയാം. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ മദ്യലഹരിയിൽ മഴുകൊണ്ട് വെട്ടിക്കൊന്ന ഒരു കേരളമാണ് നമ്മുടേത്. അതുപോലെ തന്നെ മദ്യത്തിനെ മദ്യപിക്കുവാൻ പണം കൊടുക്കാത്തത് കൊണ്ട് കിടപ്പ് രോഗിയായ സ്വന്തം മാതാവിനെ തീ കൊടുത്ത് കൊന്ന മകനും നമ്മുടെ കേരളത്തിലുണ്ട്. മദ്യത്തിന്റെ ലഹരിയിൽ കടന്നു വന്ന് പിതാവിനെ കുത്തിക്കൊന്ന ആമേൻ ആ വാർത്തയും നമ്മുടെ മുന്നിലുണ്ട്. മദ്യപിച്ച ലക്ക് കെട്ടതാകുന്ന പിതാവ് സ്വന്തം മകനെ കുത്തിക്കൊന്ന ചരിത്രവും നമ്മുടെ മധ്യത്തിലുണ്ട്. എന്തിനേറെ പറയുന്നു, സമൂഹത്തിന്റെ ഉന്നത നിലയിലുള്ളതാകുന്ന പലരും മദ്യത്തിന് അടിമപ്പെട്ടുകൊണ്ട് കിരാതമായ അതിക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയതിനെ കുറിച്ച് നമുക്ക് നന്നായി അറിയാം. വളരെ വിദ്യാഭ്യാസമുള്ള ഒരു അധ്യാപകനാണല്ലോ കൊട്ടാരക്കരയിൽ വന്ദന എന്ന ഡോക്ടറെ കുത്തിമലർത്തിയത്. പ്രിയമുള്ളവരെ, മദ്യമെന്ന് മയക്കുമരുന്ന് എന്ന് മാരകമായ ഈ ശക്തി കേരളത്തിലുടനീളം അതിഭയങ്കരമായ നിലയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും വ്യാപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തൊരു കാലഘട്ടമാണ്. അൻപത് കാലഘട്ടങ്ങളിൽ ഞാൻ പരിശോധിക്കുമ്പോൾ മദ്യപാനികളുടെ അളവെന്ന് പറയുന്നത് അൻപത് വയസ്സിന് മുകളിലുള്ളവരാണ് മദ്യപാനികൾ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിരിക്കുന്നത് മദ്യപിച്ച് ലക്ക് കെട്ടവരായി കണ്ടിരിക്കുന്നത് പ്രായമുള്ളവരെയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നിൽക്കുമ്പോൾ പതിനാല് വയസ്സുള്ള കുഞ്ഞു പോലും ഏതെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ട് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന കാഴ്ച നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ഇത് വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ നയിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ രാഷ്ട്ര നിർമ്മാണത്തിന് നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട യുവശക്തി ഇപ്പോൾ എന്തിനെന്നറിയാതെ നിലാവിൽ തയ്ച്ചുവിട്ട കോഴിയെ പോലെ നടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാനായിട്ട് കഴിയും. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതാകുന്ന വ്യക്തികളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ ലഹരിക്ക് അടിമപ്പെട്ടവരാണ് അതിന്റെ മുക്കാൽ ഭാഗത്തും നിൽക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. റോഡ് അപകടങ്ങളുടെ കണക്ക് പരിശോധിക്കുമ്പോഴും കുറ്റകൃത്യ കൊലപാതകങ്ങളുടെ പീഡനങ്ങളുടെ ഒക്കെ കണക്ക് പരിശോധിക്കുമ്പോഴും സ്ഥിതി വ്യത്യസ്തമല്ല. കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിൽ മാത്രം ഇപ്രകാരമാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. മദ്യപിച്ച് ലക്കുകെട്ട് മദ്യത്തിലോ ലഹരിക്ക് അടിമയായി തീർന്ന് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇന്ത്യയിൽ ആകമാനമായ കണക്ക് ആഗോളതല ഇന്ത്യയിലെ മൊത്തത്തിൽ കണക്ക് പറയുമ്പോൾ പത്ത് ശതമാനമാണ്. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം പേർ മദ്യത്തിന് അടിമപ്പെട്ട് ഇല്ലെങ്കിൽ മയക്കുമരുന്ന് അടിമപ്പെട്ട് ആത്മഹത്യയിലേക്ക് കടന്നു പോകുന്നു. വളരെ വളരെ മോശമായ ഒരു അനുഭവത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പൗരാണിക കാലം മുതൽ മദ്യം ഉപയോഗം ഉണ്ട്. പക്ഷേ അതിനെതിരായിട്ടുള്ള ശബ്ദങ്ങളും നിരവധി കോണുകളിൽ നിന്നും ഉയർന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയും. വേദങ്ങളിലേക്ക് പരിശോധിക്കുമ്പോൾ ബ്രഹ്മഹത്യക്ക് തുല്യമായ പാപമാണ് മദ്യപാനമെന്ന് മഹാഭാരതം പറയുമ്പോൾ ഏത് മനുഷ്യനെ മൃഗതുല്യമാക്കുന്ന മാരക വസ്തുവാണ് മദ്യമെന്ന് ഖുർആൻ കുറിച്ച് പറയുന്നു. എന്നാൽ സത്യവേദ പുസ്തകം ഇങ്ങനെ പറയുന്നു, മദ്യം പരിഹാസി മദ്യം കലഹക്കാരനും മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല എന്നും അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. മഹാരഥന്മാരുടെ വാക്കുകൾ നാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് കേരള ചരിത്രത്തിന്റെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന ശ്രീനാരായണ ഗുരുദേവൻ ഇങ്ങനെ പറഞ്ഞ മദ്യം വിഷമാണ്, ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് അദ്ദേഹം പറയുവാനിടയായി തീർന്നു. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഇങ്ങനെയാണ് പറഞ്ഞത്, മദ്യത്തിൽ നിന്ന് ലഭിക്കുന്ന കൂലി വരുമാനം പാപത്തിന്റെ കൂലിയാകുന്നുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിൽ രണ്ടു മണിക്കൂർ എനിക്ക് സർവാധികാരിയായിരിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ ഇന്ത്യയിലുള്ളതാകുന്ന എല്ലാ മദ്യശാലകളും പ്രതിഫലം കൊടുക്കാതെ അടച്ചുപൂട്ടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ മദ്യത്തിനെതിരെയുള്ള ശബ്ദങ്ങൾ പൗരാണിക കാലം മുതൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഈ ഇരുപത് ഈ നൂറ്റാണ്ടിലും അത് ഉയർന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, മദ്യവും മയക്കുമരുന്നും മനുഷ്യനെ തകർക്കുന്ന മാരകവസ്തുവായി നിലകൊള്ളുമ്പോൾ, നമ്മുടെ യുവത്വം പകച്ചു നിൽക്കുമ്പോൾ, തകർച്ചയിലേക്ക് കടന്നു പോകുമ്പോൾ എന്താണ് നാം ആഗ്രഹിക്കുന്നത്? കുഞ്ഞുങ്ങളുടെ നല്ല പഠനത്തിന് വേണ്ടി കലാലയങ്ങളിലേക്ക് അയച്ച് സ്വസ്ഥമായിരിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം അവിടെ നിന്ന് കേൾക്കുന്ന വാർത്തകൾ നമ്മുടെ ഞെട്ടിപ്പിക്കുന്നതാണ്. പതിനാലും പതിനഞ്ചും വയസ്സുള്ളതാകുന്ന കുഞ്ഞുങ്ങൾ അത് ആൺ പെൺ ഭേദമില്ലാതെ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളെ കുറിച്ച് വാർത്തകളിലൂടെ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഇപ്രകാരമുള്ള ഒരു ലോകത്തിലാണ് നാം ആയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. മദ്യപാനോട് നാം ചോദിച്ചു കഴിഞ്ഞാൽ, മദ്യത്തിന് അടിമപ്പെട്ട, ലഹരിക്ക് അടിമപ്പെട്ട ഒരു വ്യക്തിയോട് നാം ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്: സാറേ, ഞങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തു വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മദ്യമെന്ന് പറയുന്നത് യാതൊരു വിധമായ ഗുണവും യാതൊരു വിധമായ ഉപകാരവും ഇല്ലാത്തൊരു വസ്തുവാണ്. പക്ഷേ എനിക്കിതിൽ നിന്ന് പിന്മാറുവാൻ കഴിയുന്നില്ല. എന്താണ് അതിന് കാരണം? എന്താണ് അതിന് കാരണം? അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, എന്നെ ഇത് വീണ്ടും വീണ്ടും നിർത്തി കഴിഞ്ഞാൽ ഇത് എന്നെ വീണ്ടും പ്രേരിപ്പിക്കുന്നു. നമുക്കറിയാം, കേരളത്തിൽ നിരവധി ഡി അഡിക്ഷൻ സെന്ററുകളുണ്ട്, മദ്യപാന രോഗവിരുദ്ധ ചികിത്സകളുണ്ട്. പക്ഷേ അവിടെ പോയി രണ്ടോ മൂന്നോ ആഴ്ചകൾ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു വരുന്നയാൾ ഒരു മാസക്കാലം പിന്നെ മിണ്ടാതിരിക്കും. പക്ഷേ അതിനുശേഷം ഏതെങ്കിലും കാരണവശാൽ അദ്ദേഹം മദ്യം രുചിച്ചു നോക്കിയാൽ ഏറ്റവും വലിയ അപകട അപകട അപകടകാരിയായി അക്രമാസക്തനായി തീരുന്ന കാഴ്ചയും നമ്മുടെ മുന്നിലുണ്ടല്ലോ. പ്രിയമുള്ളവരെ, അപ്പോൾ മനുഷ്യന്റേതാകുന്ന ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾക്ക് ഒന്നും തന്നെ ഇതിൽ നിന്ന് പരിഹാരം വരുത്തുവാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, മനുഷ്യനടങ്ങിയിരിക്കുന്ന പാപമെന്ന കറുത്ത വ്യവസ്ഥ തിന്മയിലേക്ക് മനുഷ്യനെ നയിക്കുന്നു, ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ സുവിശേഷത്തിന്റെ പ്രസക്തി. സുവിശേഷം എന്ന് പറയുന്നതോ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇപ്രകാരമുള്ള പാപഭംഗിരമായ അനുഭവത്തിലൂടെ കടന്നുപോയി പുറത്തു വരുവാൻ നിങ്ങൾക്ക് കഴിയുന്നതല്ലെങ്കിൽ ഏതെങ്കിലും ചികിത്സ കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ ഒന്നും തന്നെ നിങ്ങൾക്ക് നേരായ മാർഗത്തിലേക്ക് വരുവാൻ കഴിയുന്നതല്ല. കർമ്മമാർഗം കൊണ്ട് നിങ്ങൾക്ക് പുറത്തു വരുവാൻ കഴിയുന്നതല്ല, പക്ഷേ രക്ഷാമാർഗം കൊണ്ട് കഴിയും. പ്രിയമുള്ളവരെ, നിങ്ങളോട് വിളിച്ചു പറയുന്നതിൽ വേറെ അഭിമാനമുണ്ട്. കാരണം ഒരു കാലത്ത് ഇപ്രകാരമുള്ള ധർമ്മമാർഗങ്ങളിലൂടെ കടന്നുപോയി ഈ സത്യമെന്തെന്ന് മനസ്സിലാക്കി ഇതിലേക്ക് വന്നപ്പോൾ, ഈ സമാധാനം അനുഭവിച്ചപ്പോൾ, ഈ സന്തോഷം അനുഭവിച്ചപ്പോൾ അത് നിങ്ങളോട് വിളിച്ചു പറയുന്നതിൽ യാതൊരു മടിയുമില്ല. Praise the Lord.
Hallelujah. എന്താണ് ചെയ്യേണ്ടത്? രണ്ടായിരത്തി രണ്ടായിരത്തി പരം വർഷങ്ങൾക്ക് മുമ്പ് താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് സകല മനുഷ്യന്റെ പാപം തന്നെ ശിരസിലേറ്റിക്കൊണ്ട് കാൽവറിയിൽ ബലിയായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു. Praise the Lord. Hallelujah. ഒരുപക്ഷേ നിങ്ങൾ ചിന്തിക്കും, യേശു എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയുടെ ദൈവമാണ് എന്ന് പറയും. പക്ഷേ പ്രിയ സഹോദര, ഒരിക്കലും അതല്ല. ലോകപരമായ ലോകത്തിന്റെ എല്ലാ മനുഷ്യന്റെയും പാപം തന്നെ ശിരസിലേറ്റിയാണ് കർത്താവ് കാൽവറിയിൽ ക്രൂശ് മരണം വരിക്കുവാൻ ഇടയായി തീർന്നത്. Praise the Lord. Hallelujah. നമുക്കറിയാം, ഹല്ലേലൂയ, പല മഹാരഥന്മാർ നമുക്കുണ്ടല്ലോ, പല യുഗപുരുഷന്മാർ നമുക്കുണ്ടല്ലോ. മഹാത്മാഗാന്ധി ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് വേണ്ടി ഇന്ത്യയിലുള്ളതാകുന്ന വൈദേശിക അടിമത്തത്തിനെതിരായി അഹിംസാ മാർഗത്തിലൂടെ സമരം നടത്തി അത് വിജയപഥത്തിൽ എത്തിക്കുവാൻ, സ്വാതന്ത്ര്യം നേടിത്തരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എബ്രഹാം ലിങ്കനെ കുറിച്ച് നാം പഠിക്കുന്നു. നാം പത്താം ക്ലാസ്സിൽ പഠിച്ച പാഠമാണല്ലോ. എബ്രഹാം ലിങ്കൻ അന്നത്തെ അമേരിക്കയിലുണ്ടായിരുന്നതാകുന്ന അടിമത്തത്തിനെതിരായി ശക്തമായ നിലപാടെടുത്ത് സമരം നയിച്ചത് കൊണ്ട് അതും വിജയപഥത്തിൽ എത്തിച്ചു. ആഫ്രിക്കയിലേക്ക് നോക്കുമ്പോൾ നെൽസൺ മണ്ടേലയെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. അദ്ദേഹം വർണ്ണവെറിക്കായി അവിടെ ആമയെതിരായി നിന്ന് നിലകൊണ്ട് ആമേൻ ഹല്ലേലൂയ സമരം നയിച്ചു. അതും വിജയപഥത്തിൽ എത്തിക്കുവാനിടയായി തീർന്നു. നമുക്കറിയാം, എന്ന് കണ്ട് കടന്നു വന്നിരിക്കുന്ന എവിടെ പരിശോധിച്ചാലും അമേരിക്കയിലാണെങ്കിലും അതുപോലെ റഷ്യയിലാണെങ്കിലും ലെനിൻ വന്നതും ഇതുപോലെ തന്നെ അവർക്ക് വേണ്ടിയാണ്. Praise the Lord. Hallelujah. എന്നാൽ ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു, ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും വന്നത് വേണ്ടി വന്നത് ഒരേ ഒരുവൻ കർത്താവായ യേശു ക്രിസ്തു. Praise the Lord. Hallelujah. നമ്മുടെ കൊച്ചു കേരളത്തിൽ പല സാമുദായിക പരിഷ്കർത്താക്കന്മാരും മഹാരഥന്മാരുമുണ്ട്. അവരറിയപ്പെടുന്നത് സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന പേരില്ല. എന്ന് വെച്ചാൽ സമൂഹത്തിന് വേണ്ടി വന്നവരാ, സമുദായത്തിന് വേണ്ടി വന്നവരാ. പ്രിയമുള്ളവരെ, ലോക മനുഷ്യർക്ക് വേണ്ടി വന്നത് ഒരേ ഒരുവൻ മാത്രം, കർത്താവായ യേശു ക്രിസ്തു. അതിന്റെ വലിയ തെളിവാണല്ലോ ഇന്ന് നാം ചുറ്റുപാട് നോക്കുമ്പോൾ ബഷീർ പ്രസംഗിക്കുന്നു, ഷമീർ പ്രസംഗിക്കുന്നു, രാധാകൃഷ്ണൻ പ്രസംഗിക്കുന്നു, ഗോവിന്ദൻ പ്രസംഗിക്കുന്നു. Praise the Lord. ഏത് ഈ സുവിശേഷം? അതുകൊണ്ട് രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു മാർഗമെന്ന് പറയുന്നത് ഈ ഇപ്രകാരമുള്ള മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ അനുഭവത്തിലൂടെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന പ്രിയമുള്ളവരോട് പറയുവാനുണ്ട്. ആമേൻ. ഹല്ലേലൂയ. സഹോദര, പ്രിയ പിതാവേ, ഒരു നിമിഷം ഇത് ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഉൾക്കൊള്ളുന്ന നിങ്ങളിലുള്ളതാകുന്ന പാപം തിന്മയിലേക്ക് നിങ്ങളെ നയിക്കുമ്പോൾ ഈ പാപത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരേണ്ടത് അത്യാവശ്യമാണ്. എങ്ങനെയാണ് വരുന്നത്? മുമ്പേ സൂചിപ്പിച്ചുവല്ലോ, ലോകമനുഷ്യന്റെ പാപം തന്നെ ശിരസിലേറ്റിയാണ് കർത്താവായ യേശു ക്രിസ്തു ക്രൂശ് മരണം മരിച്ചതെന്ന് പറയുവാനിടയായി തീർന്നല്ലോ. ജനിച്ച് ജനിച്ചതും മരിച്ചതും വരുവാനുള്ളതായ എല്ലാ മനുഷ്യന്റെ പാപം തന്റെ ശിരസിൽ ഏറ്റാണ് അദ്ദേഹം ആമേൻ കാൽവറി യാഗമായി തീർന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും അറിയാം. കർത്താവ് തന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് പലസ്തീന്റെ പച്ചമണ്ണിലാണ്. പക്ഷേ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ തന്റേതാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറി. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അനേക രോഗികളെ സൗഖ്യമാക്കി, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകി. ഇപ്രകാരമുള്ളതാകുന്ന പ്രവർത്തനങ്ങൾ നടത്തി മുന്നേറുമ്പോൾ അന്നത്തെ യഹൂദന്മാർക്ക് അത് പിടിച്ചില്ല. എന്താണ് കാരണം? അവർ യഹൂദന്മാരുടെ രാജാവിനെ കാത്തിരുന്ന. പക്ഷേ അങ്ങനെ ഒരുവൻ കൊട്ടാരത്തിൽ ജനിച്ചില്ല. കർത്താവായ യേശു ക്രിസ്തു ജനിച്ചത് ആമേൻ കാലിത്തൊഴുത്തില.
പുതയ്ക്കുവാൻ വസ്ത്രമില്ല, നേരാവണ്ണമുള്ള ശുശ്രൂഷയില്ല. ഇങ്ങനെ ഒരുവൻ ലോകത്തിന്റെ രക്ഷകനെന്ന് അവർക്ക് സങ്കല്പിക്കുവാൻ കഴിയാത്തത് കൊണ്ട് അന്നത്തെ യഹൂദന്മാരെ കർത്താവിനെ പിടിച്ച് ദൈവദൂഷണം പറയുന്നു എന്ന് പറഞ്ഞ് ഒരു കുറ്റം ആരോപിച്ചുകൊണ്ട് പ്രൈസ് the Lord, hallelujah, വിചാരണയ്ക്ക് വിധേയനാക്കി. പിന്നീടുള്ള കാര്യങ്ങൾ നമുക്കറിയാലോ. പല പല കോടതികളിൽ മാറി മാറി വിസ്തരിച്ചിട്ടും ആരോപിക്കപ്പെടുന്നതാകുന്ന കുറ്റം സംശയരഹിതമായി തെളിയിക്കാൻ കഴിയാത്തത് കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ വിടുവാൻ പീലാത്തോസ് ആഗ്രഹിച്ചു. അദ്ദേഹം ജനക്കൂട്ടത്തിന്റെ ആരവ നിമിത്തം ഇങ്ങനെ പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി പിന്മാറുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, കുറ്റമില്ലാത്ത ഇന്ന് നമുക്കറിയാം, ലോകത്തെ പരിശോധിക്കുമ്പോൾ കുറ്റം ചെയ്തവർ ആമേൻ ഹല്ലേലൂയ സമൂഹത്തിൽ വിലസി നടക്കുമ്പോൾ കുറ്റം ചെയ്യാത്ത കർത്താവായ യേശു ക്രിസ്തു എന്തുകൊണ്ടോ ക്രൂശുമരണം വരിക്കുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, എല്ലാ മനുഷ്യരെയും പാപത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ടത് കൊണ്ട്, പാപപരിഹാരത്തിന് ബലിയായി തീരേണ്ടത് കൊണ്ട് ഇപ്രകാരമുള്ള അവസ്ഥയിലേക്ക് കർത്താവ് കടന്നു പോകുവാനിടയായി തീർന്നു. തന്റേതായ മരണം കൊണ്ട് ആദ്യമായി വിടുതൽ ലഭിച്ചൊരു മനുഷ്യനുണ്ട്, ബറാബാസ് എന്ന് പറയുന്ന കൊടും കുറ്റവാളി. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം കൊണ്ട് ആദ്യമായി പുറത്തു വന്ന ജയിലിൽ നിന്ന് കൊടും കുറ്റവാളി അവന്റെ ശിക്ഷയിൽ നിന്നും ആ കർത്താവിന്റെ ക്രൂശ് മരണത്തിലൂടെ അന്നവൻ പുറത്തു വന്നു. പ്രിയമുള്ളവരെ, എന്തിനു വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ പാപത്തിൽ ആണ്ടുപോയ മനുഷ്യവർഗത്തിന്റെ പാപത്തിന് വേണ്ടി, പരിഹാരത്തിന് വേണ്ടി കർത്താവ് താണ ഭൂമിയിലേക്ക് വന്നു ക്രൂശുമരണം വരിക്കുവാനിടയായി തീർന്നു. ആ രക്തത്തിൽ ആശ്രയിച്ചിട്ട് എന്റെ പാപത്തിന് വേണ്ടിയാണ് കർത്താവ് മരിച്ചതെന്നുള്ള വിശ്വാസത്തോടു കൂടി പാപിയായി എന്നോട് ക്ഷമിക്കണമേ, ഒരു നല്ല മനുഷ്യനായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ആര് പറയുന്നുവെങ്കിൽ ആ സമയം തന്നെ ആമേ ദൈവത്തിന്റെ സാന്നിധ്യങ്ങളിലേക്ക് ഇറങ്ങി വരും. ഈ അധമ സ്വഭാവത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരുവാനായിട്ട് കഴിയും. ഈ സത്യസുവിശേഷം അതിന് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അവസരത്തിൽ വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.